അമാനി ഇവർക്കിപ്പോ തീരെ പറ്റൂല. നമ്മൾ അമാനി എന്നെ വായിക്കണം എന്ന് പറയാൻ കാരണം എന്താ? ഒന്ന് കേട്ടോ കേട്ടോ മുസ്ലിയാരുടെ അത്.
അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ ഇപ്പൊ സ്വീകാര്യമല്ല, തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ ഇപ്പൊ സ്വീകാര്യമല്ലാന്ന്. ആർക്കാണത് സ്വീകാര്യം സ്വീകാര്യമല്ലാത്തത് എന്ന് ഇവിടെ തെളിയണം. അതുകൊണ്ട് ആവർത്തിച്ചു നേരത്തൊക്കെ പറഞ്ഞത് ആ ആയത്തുകളുടെയൊക്കെ അർത്ഥവും വിശദീകരണവും അമാനി മൗലവി നൽകിയത് എന്ത് ചെയ്യണം, നിങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ഇനി അടുത്തത് ഇരുപത്തിയേഴാമത്തെ ചോദ്യമാണ്. സൂറത്തു ബക്കറയിലെ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്ത്, വൈദാ സാലക ഇബാദി അന്നി ഫൈന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലി വൽയുമിനു ബി ലഅല്ലഹും യർഷുദൂൻ. എൻ്റെ അടിമ എന്നെക്കുറിച്ച് താങ്കളോട് ചോദിച്ചാൽ ഞാൻ അവൻ്റെ സമീപസ്ഥനാണ് എന്ന് നീ പറയണം. പോരാ, ഉജീബു ഞാൻ ഉത്തരം നൽകും, ദഅവത ദാഇ ദുആ ചെയ്യുന്നവൻ്റെ ദുആക്ക്, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനക്ക്. എപ്പോഴ്? ഇദാ ദഅാനി എന്നോട് പ്രാർത്ഥിച്ചാൽ. അള്ളാഹ് വളരെ കൃത്യമായി വ്യക്തമായി പറയാ, ജാറത്തിലുള്ള അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ മഹാന്മാരോടോ മുനിമാരോടോ മലക്കുകളോടോ ജിന്നുകളോടോ ബാബമാരോടോ ബീവിമാരോടോ അല്ലെങ്കിൽ വ്യക്തികളോടോ ശക്തികളോടോ ദിവ്യന്മാരോടോ സിദ്ധന്മാരോടോ പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരം നൽകൂല, ഷിർക്കിന് ഫലമില്ല. അള്ളാഹ് പഠിപ്പിക്കുക. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടണോ? എൻ്റെ അടുത്തുനിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഉദ്ഉനി അസ്തജിബു ലക്കും, ഞാൻ നീ നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകും. എപ്പോഴ്? ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി. അള്ളാഹിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് അള്ളാഹ് ഉത്തരം നൽകും. മറ്റുള്ള ഒരു ശക്തിയോട് തേടിയാലും അള്ളാഹ് ഉത്തരം ചെയ്യൂല. മുസ്ലിയാർക്ക് ഈ ആയത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? നിങ്ങളുടെ വാദപ്രകാരം ഷിർക്കിന് ഫലമുണ്ട്, ഈ ആയത്തിനെതിരാണ്. അള്ളല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ എന്ത് ചെയ്യും? അള്ള ഉത്തരം നൽകും ഞങ്ങൾ പറയുന്നത്. എവിടുന്നാണ് കിട്ടിയത്? അപ്പൊ ഈ ആയത്ത് അമാനി മൗലവിയുടെ തഫ്സീറിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ച് പറയണം. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, സൂറത്തു റഅ്ദിലെ പതിനാലാമത്തെ ആയത്ത്. ഇതൊന്നും തൊട്ടിട്ടില്ല മൂപ്പര്, കുറേ അമാനി അങ്ങനെയാണ് വായിച്ചു പോകുന്ന. സൂറത്തു റഅ്ദിലെ പതിനാലാമത്തെ ആയത്ത് വായിച്ചു വിശദീകരിക്കണം അമാനി മൗലവിയുടെ പരിഭാഷയിൽ നിന്ന്. ധൈര്യമുണ്ടോ? തൻ്റെ ഇടമുണ്ടോ? എന്താ? ലഹു ദഅവത്തുൽ ഹഖ് വല്ലദീന തദ്ഉന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ ഇല്ലാ കബാസിതി കഫൈലൽ മാ ലിയബ്ലുഗ ഫാഹു വമാ ഹുവ ബിബാലിഇഹി വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. പ്രാർത്ഥനക്കർഹൻ അല്ലാഹ് മാത്രമാണ്. ലഹു ദഅവത്തുൽ ഹഖ്, പ്രാർത്ഥന റബ്ബിലേക്ക് മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ. എന്നാൽ അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ, ബിശൈഇൻ ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ, ഒരു കാര്യത്തിൽ ഉത്തരം ചെയ്യൂല. ബിശൈഇൻ, ഒരു കാര്യത്തിലും. ബാക്കി ആയത്തിന്റെ അർത്ഥം നമുക്കറിയാം. രണ്ട് കൈകളും വെള്ളത്തിലേക്ക് നിവർത്തി പിടിച്ചു നിൽക്കുന്നവൻ തൻ്റെ വായയിൽ ജലമെത്തണമെന്ന് വിചാരിച്ച് ഒരിക്കലും അവൻ്റെ വായയിൽ ജലമെത്തുകയില്ല. വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. സത്യത്തെ നിഷേധിക്കുന്നവരുടെ തേട്ടം അങ്ങേറ്റത്തെ വഴികേടിലാണ്. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, നിങ്ങളെ ഉദ്ദിഷ്ട കാര്യമൊക്കെ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അമാനി മൗലവി പറയുന്നുണ്ട്. ഈ ആയത്ത് അമാനി മൗലവിയുടെ തഫ്സീറിൽ നിന്ന് വായിച്ച് വിശദീകരിച്ചു കൊടുക്കാൻ റെഡിയുണ്ടോ? തൻ്റെ ഇടണ്ടോ? ഇരുപത്തിയെട്ടാമത്തെ ചോദ്യമാണ്. ഇനി ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, സൂറത്ത് യൂനുസിലെ പതിനെട്ടാമത്തെ ആയത്ത് അമാനി മൗലവിയുടെ പരിഭാഷ വായിച്ച് വിശദീകരിക്കണം. വയഅബ്ദൂന മിൻ ദൂനില്ലാ മാ ലാ യളുറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത് യൂനുസിലെ പതിനെട്ടാമത്തെ ആയത്ത് അമാനി മൗലവിയുടെ ഖുർആൻ വിവരണത്തിൽ നിന്ന് വായിച്ചു വിശദീകരിക്കാൻ ധൈര്യമുണ്ടോ? സൂറത്ത് യൂനുസിലെ തന്നെ നൂറ്റിയാറാമത്തെ ആയത്ത് മുപ്പതാമത്തെ ചോദ്യം, സൂറത്ത് യൂനുസിലെ തന്നെ നൂറ്റിയാറാമത്തെ വചനം അമാനി മൗലവിയുടെ പരിഭാഷയിൽ നിന്ന് തഫ്സീറിൽ നിന്ന് വായിച്ചു വിശദീകരിക്കണം, ധൈര്യമുണ്ടോ? മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, സൂറത്തു ഇസ്രായിലെ അൻപത്തിയാറാമത്തെ ആയത്ത്, സൂറത്തു ഇസ്രായിലെ അൻപത്തിയാറാമത്തെ ആയത്ത് പത്ത് മുപ്പത്തഞ്ച് കൊല്ലങ്ങൾക്കപ്പുറം കൊട്ടപ്പുറം വാദപ്രതിവാദത്തിൽ വെച്ച് എ പി അബ്ദുൽ ഖാദർ മൗലവി കാന്തപുരം ഉസ്താദിന്റെ മുമ്പിൽ ആവർത്തിച്ചാവർത്തിച്ച് വെല്ലുവിളിച്ചോതിയ ആയത്ത് ഖുലിദുല്ലദീന സഅംതും ലാ യംലികൂന കശ്ഫൽ ളുർരി അൻകും വലാ തഹ്വീല. അള്ളാഹുവിനു പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവരെ, നിങ്ങൾ ജൽപ്പിക്കുന്ന പങ്കാളികളെ നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്താനോ നിങ്ങളെ ബാധിച്ചൊരു പ്രയാസത്തെ നീക്കം ചെയ്യാനോ അവർക്ക് സാധ്യല്ല, സാധ്യല്ല മുസ്ലിയാരെ. ഷിർക്കിന് ഫലമില്ല മുസ്ലിയാരെ. അള്ളാന്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ പങ്കു ചേർത്ത് അള്ളാഹു അല്ലാത്ത ഒരാളോട് ഒരാൾ പ്രാർത്ഥിച്ചാൽ ആ ഷിർക്കിന് ഫലമില്ല. അമാനി മൗലവിയുടെ തഫ്സീറിൽ നിന്ന് അത് വായിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വിശദീകരണം വായിക്കണം. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യമാണ് സൂറത്തു അഹ്കാഫിലെ അഞ്ച് ആറ് ആയത്ത് മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം. സൂറത്തു അഹ്കാഫിലെ അഞ്ച് ആറ് ആയത്ത് ഏതാണ്? അഞ്ച് ആറ് ആയത്ത് വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ അൻ ദുആഇഹിം ഗാഫിലൂൻ വഇദാ ഹുശിറന്നാസ് കാനൂ ലഹും അഅദാഅൻ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ. വമൻ അളൽ, ഫൈസൽ മുസ്ലിയാരെ അങ്ങേയറ്റം പിഴച്ചു പോയവനായിട്ട് ആരുണ്ട്? മിമ്മൻ, ഒരുത്തനേക്കാൾ അവൻ അള്ളാഹുവിനു പുറമെ വിളിച്ചു തേടുന്നു. ആരോട്? മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, അന്ത്യദിനം വരേക്കും ഉത്തരം ചെയ്യാത്തവരോട്. ഫൈസൽ മുസ്ലിയാർ എന്താ പറഞ്ഞത്? ഷിർക്കിന് ഫലമുണ്ട്, വിളിച്ചു തേടിയാൽ ഉത്തരം കിട്ടും. അല്ലല്ലാത്തവരോട് വിളിച്ചു തേടിയാൽ ഉത്തരം കിട്ടും. മുഷിരിക്കിന് ഉത്തരം കിട്ടും, സാഹിറിന് ഉത്തരം കിട്ടുന്നുണ്ട്. ഫൈസൽ മുസ്ലിയാരെ, ഖുർആൻ വെല്ലുവിളിക്കുന്നു നിങ്ങളെ, വിസ്ഡം ടീമിനെ ഒന്നടങ്കം ആ വാദവുമായി നടക്കുന്നവരെ. മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, യൗമുൽ ഖിയാമ വരെ ഷിർക്കിന് ഫലം ലഭിക്കൂല മുസ്ലിയാരെ. അല്ലല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ, ഷൈത്താനോട് തേടിയാൽ, ഖബറിലുള്ളവരോട് തേടിയാൽ, അത് അമ്പിയാക്കളാണെങ്കിലും മൗലിയാക്കളാണെങ്കിലും ഉത്തരം കിട്ടുകയില്ല. പോരാ, വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, അവരുടെ തേട്ടത്തെക്കുറിച്ച് ആ മറമാടപ്പെട്ടു പോയവർ, മൺമറഞ്ഞു പോയവർ എത്ര ഉന്നതരാവട്ടെ, അവർ ശ്രദ്ധയില്ലാത്തവരാണ്. നാളെ പരലോകത്തിലെത്തുമ്പം നിങ്ങൾ അവർക്ക് നടത്തിയ ഇബാദത്തിനെ, ആരാധനയെ, പൂജയെ അവർ നിഷേധിക്കും. ഖുർആൻ എടുത്തു പറയാ, നിങ്ങളുടെ ശത്രുക്കളായി അവർ വരും. സാക്ഷാൽ ശൈത്താൻ പോലും അവനെ ആരാധിച്ചവരുടെ ശത്രുവായി വരുമെന്ന് സൂറത്തു ഇബ്രാഹീമിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹ് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം ഫൈസൽ മുസ്ലിയാരോട് സൂറത്തു അഹ്ഖാഫിലെ അഞ്ച് ആറ് ആയത്ത് അമാനി മൗലവിയുടെ തഫ്സീറിൽ നിന്ന് വായിച്ചു വിശദീകരിക്കാൻ തൻ്റെ ഇടമുണ്ടോ പരപ്പനങ്ങാടിയിൽ? അടുത്തത് സൂറത്തു ഫാത്തിറിലെ പതിമൂന്ന് പതിനാല് വചനങ്ങൾ, മുപ്പത്തിമൂന്നാമത്തെ ചോദ്യമാണ്. സൂറത്തു ഫാത്തിറിലെ പതിമൂന്ന് പതിനാല് വചനങ്ങൾ, പതിമൂന്നാമത്തെ വചനത്തിന്റെ അവസാനം ലഹുൽ മുൽക്ക് ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാണു നിങ്ങളുടെ ഏകനായ സൃഷ്ടാവ്. ലഹുൽ മുൽക്ക്, അവനാണു സർവാധിപതി. എന്നാൽ വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ, അള്ളാഹുവിനു പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ ഒരു കാരക്കക്കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല. മുസ്ലിയാരെ, നിങ്ങൾ വിജനപ്രദേശത്തെത്തിയാൽ തേടുന്ന ജിന്നുകളുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റുള്ള അമ്പിയാക്കളോ ഔലിയാക്കളോ കണ്ടല്ലോ, ആ പടച്ചവന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന അവരാരും മാ യംലികൂന മിൻ ഖിത്മീർ, ഒരു കാരക്കക്കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല. നിങ്ങൾ അവരോട് തേടിയാൽ ഇൻ തദ്ഊഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ തേട്ടം അവർ കേൾക്കില്ല. വലൗ സമിഉ, കേട്ടാലും, വലൗ സമിഉ, കേട്ടാലും മസ്തജാബൂ ലക്കും, നിങ്ങൾക്കവർ ഉത്തരം ചെയ്യുകയില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നാളെ പരലോകത്തിൽ നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവർ നിഷേധിക്കും. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യമാണ്. ഈ ആയത്തിനെ അമാനി മൗലവിയുടെ തഫ്സീറിൽ നിന്ന് വായിച്ച് കൃത്യമായി വിശദീകരണം ജനങ്ങളുടെ മുമ്പിൽ വായിച്ചു കേൾപ്പിക്കണം. പതി ഈ പരപ്പനങ്ങാടിയിൽ വെച്ച് ഇതിങ്ങനെ അമാനി മൗലവി എന്നെ വേണമെന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നേരത്തെ പറഞ്ഞു അമാനി ഇവർക്ക് വേണ്ടേ വേണ്ട, അമാനിനെ ഇവർക്ക് പറ്റൂല. എന്നാ അത് തൊള്ള മാറ്റി കുറച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥിരതയില്ല. പഴയ കീറച്ചാക്കും ഫൈസലിൻ്റെ തൊള്ളി ഒരുപോലെ. ഇപ്പൊ എന്താ മൂപ്പര് പറഞ്ഞത്? മൂപ്പര് പറയാ അമാനി അങ്ങനെ വായിച്ച് സമയം കളയാ, കുറേ ആയത്ത് അങ്ങനെ ഓതും, എന്നിട്ട് അമാനി അങ്ങനെ വായിച്ച് സമയം കളയാ. കേട്ടോ കേട്ടെ,
എന്നിട്ട് പിന്നെ അമാനി പരിഭാഷ ഇങ്ങനെ വായിക്കുക. ഇന്ന് ലാ യസ്മഉ ദുആഅക്കും അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, ദുആ ഉത്തരം ചെയ്യൂല, അവർ കേൾക്കൂല എന്ന് പറഞ്ഞ ആയത്തിങ്ങനെ ഓതിയിട്ട് അയിമ കുറേ സമയമാണ് കളയാ.
ആയത്തിങ്ങനെ ഓതിയിട്ട് അയിമ കുറേ സമയം കളയാ, ആയത്ത് ഓതിയിട്ട് സമയം കളയാന്ന്. ആയത്തിങ്ങളെ നെഞ്ഞത്താ കുത്തണേ ഫൈസൽ മുസ്ലിയാരെ. ഷിർക്കിന് ഫലമുണ്ട് എന്ന് പറഞ്ഞ നിങ്ങളെ കരളിന് കുത്തുന്ന ആയത്തെ നമ്മളിവിടെ ഓതിയത്. നിങ്ങൾക്ക് നല്ല ഏൽക്കത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഓരോ ആയത്തും ഓതി ഇവിടെ വിശദീകരിക്കണം. നിങ്ങള് മറ്റുള്ളവരെ കുറിച്ച് ഹദീസ് നിഷേധികൾ എന്ന് പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ടല്ലോ, മുഅ്തസിലിയാക്കൾ എന്നൊക്കെ പറഞ്ഞ്. മുസ്ലിയാരെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഖുർആനിൻ്റെ അടിസ്ഥാന തത്വത്തെ തള്ളിക്കളഞ്ഞ് നിഷേധിച്ച് അതിനെതിരെ നിങ്ങളുടെ റാക്കിമാർക്കും റാക്കിച്ചികൾക്കും നിങ്ങളുടെ കേന്ദ്രത്തിൽ വെച്ച് പരിശീലനം നൽകിക്കൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളെങ്ങനെ ഇസ്ലാമിൻ്റെ അകത്താകുക? നിങ്ങൾ വിശദീകരിക്കണം. അപ്പൊ അമാനി മൗലവി വായിച്ചങ്ങനെ വിശദീകരിക്കാൻ പറ. അമാനി മൗലവി എന്തേ കേരളക്കാർ അംഗീകരിക്കുന്നതല്ലേ? നിങ്ങൾക്ക് എന്താ ഇപ്പം അമാനിനെ പറ്റൂലേ? എന്തേ പേടിയുണ്ടോ? അമാനി മൗലവിയുടെ തഫ്സീറിൽ നിന്ന് തന്നെ വായിക്കണം. സാധാരണക്കാർക്ക് അതാണ് തിരിയ മുസ്ലിയാരെ. ഓലെ വീട്ടിലൊക്കെ ഉണ്ടാവും തഫ്സീർ, അതൊന്ന് എടുത്ത് വായിച്ചു നോക്കിയാൽ മതി. നിങ്ങളെ സകല പൊള്ളത്തരങ്ങളും പൊളിഞ്ഞ് പാസ് പാളീസാവും. നിങ്ങൾ ഈ കുർത്തുബിയിലുണ്ട് തുബിരിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വായിച്ചാൽ ഈ സാധുക്കൊക്കെ എന്താ തിരിയാ? ഓല് കുർത്തുബിൻ തുബിരി ഒന്നും നോക്കാൻ പോകില്ലല്ലോ. അമാനി മൗലവി പറഞ്ഞു കൊടുക്കി, ഓലെ വീട്ടിലൊക്കെ ഉണ്ടത്. ഇല്ലെങ്കിൽ പള്ളിയിലുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ മുസ്ലിയാരെ നിങ്ങളെ ചോദ്യം ചെയ്യും, അല്ല മുസ്ലിയാരെ സൂറത്തു റഅദിലെ പതിനാലാമത്തെ ആയത്ത് നിങ്ങൾ പറഞ്ഞതിനെതിരാണല്ലോ, സൂറത്ത് ഇസ്രായേൽ അൻപത്തി ആറാമത്തെ ആയത്ത് നിങ്ങൾ പറഞ്ഞതിനെതിരാണല്ലോ, അല്ല മുസ്ലിയാരെ സൂറത്ത് ഇസ്രായേലിലെ ഇരുപതാമത്തെ ആയത്തിൽ നിങ്ങൾ പറഞ്ഞ അർത്ഥമല്ലല്ലോ കൊടുത്തിട്ടുള്ളത്. ചോദിക്കുങ്ങളോട് ചോദിക്കാൻ മസ്തിഷ്കം വറ്റി വരണ്ടിട്ടില്ലാത്ത ആളുകൾ അവിടെ ഉണ്ടെങ്കിൽ ചോദിക്കും. നിങ്ങൾ അതൊക്കെ കണ്ട് പ്രക്ഷാളനം നടത്തി നിങ്ങളെ കുറച്ച് ആളുകളായിട്ട് ഇങ്ങനെ കുത്തർപ്പിക്കുകയാണ്. അപ്പം ഷിർക്കിലേക്കാണ് ഇവർ സമൂഹത്തെ കൊണ്ടുപോകുന്നത് കേട്ടോ. ഈ നമ്മളെ പേരിൽ പച്ച കളവ് തട്ടിവിടുക. എന്താ? തൗഹീദിനെ അട്ടിമറിച്ചവരാണ് ഇവർ. ആര്? കെ എൻ എം മർക്കസുദ്ദഅവ തൗഹീദിനെ അട്ടിമറിച്ചു. മൂപ്പരെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കിയാട്ടെ.
കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി, അഭൗതികമായി, അദൃശ്യമായി, മറഞ്ഞ വഴിയിൽ, അസാധാരണ മാർഗത്തിൽ ഗുണം ചെയ്യാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. ദോഷം വരുത്താൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് അദൃശ്യമാർഗത്തിൽ ഗുണം ചെയ്യുമെന്ന് അള്ളാഹിനെ പറ്റി വിശ്വസിക്കാവൂ. അദൃശ്യമാർഗത്തിൽ ദോഷം വരുത്തുമെന്ന് പടച്ച റബ്ബിനെ പറ്റിയേ പറയാവൂ. അദൃശ്യമാർഗത്തിൽ ഭയം റബ്ബിനോടേ പാടുള്ളൂ. അദൃശ്യമാർഗത്തിൽ സ്നേഹം അള്ളാഹിനോടേ പാടുള്ളൂ. അദൃശ്യമാർഗത്തിലെ പ്രതീക്ഷ പടച്ച റബ്ബിന്റെ നിലയ്ക്ക് മാത്രമേ പാടുള്ളൂ.
വളരെ കൃത്യമാണ് ആ പറഞ്ഞത്. കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അദൃശ്യമാർഗത്തിൽ മറഞ്ഞ മാർഗത്തിൽ ഗുണമോ ദോഷമോ വരുത്തി വെക്കാൻ ആർക്കേ കഴിയൂ? അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. മുജാഹിദ് പ്രസ്ഥാനം എന്നല്ല, ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശാണത്. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്നത് അതാണ് പഠിപ്പിക്കുന്നത്. സൂറത്ത് ഇസ്രാ യൂനുസിലെ നൂറ്റിയേഴാമത്തെ വചനം, വയ്യംസസ്കല്ലാഹു ബിദുരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫളിഹി. സൂറത്ത് സുമറിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത്, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള വചനങ്ങൾ. ഇതെല്ലാം പഠിപ്പിക്കുന്നത് അദൃശ്യമാർഗത്തിൽ കാര്യകാരണ ബന്ധത്തിന് അതീതമായി വൈബിയായി മറഞ്ഞ മാർഗത്തിൽ അസാധാരണ രീതിയിൽ നമുക്ക് ഗുണമോ ദോഷമോ രക്ഷയോ ശിക്ഷയോ നൽകാൻ ആർക്കും അത്രേ കഴിയൂ? അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. അത് ഇസ്ലാമിന്റെ അടിസ്ഥാന. മർക്കസ് ദഅ്വ, കേന്ന മർക്കസ് ദഅ്വ അത് അട്ടിമറിച്ചിട്ടില്ല. എന്നിട്ട് അട്ടിമറിച്ചു എന്നില്ലിന് തെളിവ് പറയണ കേട്ടോളി.
അതിൽ നിന്ന് അട്ടിമറിച്ചു ഇവർ ജിന്ന ഭൗതികമാണെന്ന് പറഞ്ഞു, മലക്ക് അഭൗതികമാണെന്ന് പറഞ്ഞു. ഖുറാഫികൾ പറഞ്ഞ അതേ ആശയം, സമസ്തക്കാർ പറഞ്ഞ അതേ ആശയം, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാനായി തെളിവുണ്ടാക്കാൻ വേണ്ടി സമസ്തക്കാർ പറഞ്ഞു അള്ളാഹ്ക്ക് മാത്രമല്ല അഭൗതിക കഴിവ്, അല്ലാത്തവനുണ്ട് എന്നാ.
അപ്പൊ ആലോചിച്ച് നോക്കി, എന്താ തൗഹീദിൽ അട്ടിമറിച്ചത്? ജിന്ന് അഭൗതികമാണ് എന്ന് പറഞ്ഞു, മലക്ക് അഭൗതികമാണ് എന്ന് പറഞ്ഞു. ഇതാണ് തൗഹീദിൽ നടത്തിയിട്ടുള്ള അട്ടിമറിയുന്ന. ജിന്ന് അഭൗതികമാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ മുസ്ലിയാരെ തൗഹീദിൽ അട്ടിമറിയാവുക? വിശദീകരിക്കണം. മുപ്പത്തിനാലാമത്തെ ചോദ്യമാണ്. ജിന്ന് അഭൗതികമാണ്, വൈബിയാണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ തൗഹീദിൽ അട്ടിമറിയാവുക? മുപ്പത്തിനാലാമത്തെ ചോദ്യം മുസ്ലിയാർ വിശദീകരിക്കണം. ശരി, അങ്ങനെയെങ്കിൽ കോഴിച്ചന സംവാദത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്നും മലക്കും അഭൗതികമാണ് എന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, അത് തൗഹീദിലുള്ള അട്ടിമറിയാണോ? വിശദീകരിക്കണം. നമ്മൾ തൗഹീദിൽ അട്ടിമറിച്ചു. എന്താ? ജിന്നും മലക്കും അഭൗതികമാണെന്ന് നമ്മൾ പറഞ്ഞു എന്ന്. ജിന്നും മലക്കും അഭൗതികമാണ്, വൈബിയാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അത് തൗഹീദിൽ അട്ടിമറിയാവുക? അതെങ്ങനെ തൗഹീദിൽ അട്ടിമറിയാവുക? മുപ്പത്തിനാലാമത്തെ ചോദ്യമാണ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കോഴിച്ചന സംവാദത്തിൽ ജിന്നും മലക്കും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികമാണ് എന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് തൗഹീദിലുള്ള അട്ടിമറിയാണോ? വിശദീകരിക്കണം. അതന്നെയാണ് ഞങ്ങളും പറയുന്നത്.
അതുതന്നെയാണ് ഞങ്ങളും പറയുന്നത്. സമസ്തക്കാരുടെ വാദം എന്താണ്? സമസ്തക്കാര് അഭൗതികമായി നമ്മെ സഹായിക്കാൻ അള്ളാഹു അല്ലാത്തവർക്കും സാധിക്കുന്ന സമസ്തക്കാർ പറഞ്ഞ മുസ്ലിയാരെ, അത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ലല്ലോ. അങ്ങനെ ഒരു വാദം അഭൗതികമായി അഭൗതികമായി വൈബിയായി കാര്യകാരണ ബന്ധത്തിന് അതീതമായി മറഞ്ഞ മാർഗത്തിലൂടെ അസാധാരണ മാർഗത്തിലൂടെ നമ്മെ സഹായിക്കാൻ നമ്മെ രക്ഷിക്കാൻ അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ശക്തിക്ക് സാധിക്കുമെന്ന് കെ എൻ എം മർക്കസുദ്ദഅവ പറഞ്ഞത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? മുപ്പത്തിയാറാമത്തെ ചോദ്യം. ബാങ്കിൻ്റെ മുമ്പ് നമ്മൾ നിർത്തും. പതിനേഴിനാണ് ബാങ്ക്, അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ നിർത്തും. മുപ്പത്തി ആറാമത്തെ ചോദ്യം എന്താണ്? മുപ്പത്തിയാറാമത്തെ ചോദ്യം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അഭൗതികമായി വൈബിയായി മറഞ്ഞ മാർഗത്തിലൂടെ അദൃശ്യമായി അസാധാരണമായി നമ്മെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ശക്തിക്ക് സാധിക്കുമെന്ന് കെ എൻ എം മർക്കസുദ്ദഅവ എവിടെയെങ്കിലും പറഞ്ഞ് തെളിയിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിലല്ലേ തൗഹീദിൽ അട്ടിമറി നടത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ജിന്നും മലക്കും അഭൗതികമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്ന് നിങ്ങൾ വരമൊഴിയായും വാമൊഴിയായും പറഞ്ഞതാ. അത് എങ്ങനെ തൗഹീദിൽ അട്ടിമറിക്കലാവുക? ഇനി സ്രഷ്ടാവ് എന്ന നിലയിൽ അള്ളാഹു മാത്രമാണ് അഭൗതിക ശക്തി. സ്രഷ്ടാവ് എന്ന നിലയിൽ അള്ളാഹു മാത്രമാണ് അഭൗതിക ശക്തി. എൻ്റെ മുപ്പത്തിയേഴാമത്തെ ചോദ്യം, അല്ല അള്ളാ അള്ളാഹു അല്ലാത്തവർ അഭൗതിക ശക്തിയായി ഉണ്ട് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? ഉണ്ടെങ്കിലും പറയണം. ഞങ്ങൾ പറയുന്നു സ്രഷ്ടാവ് എന്ന നിലയിൽ അള്ളാഹു മാത്രമാണ് അഭൗതിക ശക്തി. ആ റബ്ബ് സ്വമതാണ്, നിരാശ്രയനാണ്. അവൻ കാണുന്നത് പോലെ കേൾക്കുന്നത് പോലെ അറിയുന്നത് പോലെ ഒരാളും അറിയുകയില്ല. അവൻ്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ ഒന്നും അവന് യാതൊരു പങ്കാളികളുമില്ല. അവൻ്റെ തീരുമാനപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അഭൗതികമായി നമ്മെ രക്ഷിക്കാനും ശിക്ഷിക്കാനും അവനു മാത്രമേ സാധിക്കുകയുള്ളൂ. സൂറത്തു സുമറിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത്, സൂറത്തു സുമറിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത് മക്കാ മുശ്രിക്കുകളോട് ചോദിച്ചു നോക്ക്, വലഇൻ സഅൽതഹും മൻ ഖലഖ സമാവാതി വൽ അർള, ആരാണ് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് എന്ന് അവരോട് ചോദിച്ചു നോക്ക്. അപ്പൊ അവർ പറയും അള്ളാഹുവാണ് എന്ന്. എങ്കിൽ അടുത്ത ചോദ്യം ഉന്നയിക്കണം. എന്താണ് അവരോട് അടുത്ത ചോദ്യം ഉന്നയിക്കേണ്ടത്? ഖുൽ അഫറഅയ്തും മാ തദ്ഉന മിൻ ദൂനില്ലാ, അള്ളാഹുവിനു പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അമ്പിയാക്കളെക്കുറിച്ച്, ഔലിയാക്കളെക്കുറിച്ച്, ജിന്നുകളെക്കുറിച്ച്, മലക്കുകളെക്കുറിച്ച്, അങ്ങനെ പടച്ചവനു പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ശക്തികളെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച്, ദിവ്യന്മാരെക്കുറിച്ച്, സിദ്ധന്മാരെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ബുദ്ധി പണയം വെക്കാതെ ആലോചിക്കണം മുസ്ലിയാരെ. ഇസ്ലാമിൽ ബുദ്ധിക്ക് വലിയ പങ്കുണ്ട്. അള്ള പറയാണ് ആലോചിക്കണം. എന്താലോചിക്കേണ്ടത്?
അഫറഅയ്തും മാ തദഊന മിൻ ദൂനില്ലാ ഇൻ അറാദനി അല്ലാഹു ബിളുരിൻ ഹൽ ഹുന്ന കാശിഫാതു ളുരിഹി ഔ അറാദനി ബിറഹ്മ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി. പടച്ചവൻ എനിക്കൊരു പ്രയാസം നിശ്ചയിച്ചാൽ ആ പ്രയാസത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ഇവർക്കാർക്കെങ്കിലും കഴിയോ? പടച്ചവൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു റഹ്മത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ റഹ്മത്ത് എന്നിൽ നിന്ന് തടഞ്ഞു വെക്കാൻ ഈ പറയപ്പെടുന്ന ഏതെങ്കിലും ശക്തിക്ക് സാധിക്കുമോ? സാധ്യമല്ല. എങ്കിൽ പറയൂ പ്രവാചകരെ, കുൽ ഹസ്ബി അല്ലാ, എനിക്കല്ല മതി. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, തവക്കുലാക്കുന്നവർ അല്ലാഹുവിൽ തവക്കുലാക്കട്ടെ. ഇതാണ് കെ എൻ എം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മർക്കസ്, കെ എൻ എം മർക്കസ് ദഅവയുടെ ആശയവും ആദർശവും തത്വവും അടിസ്ഥാനവും. ഇതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ നിങ്ങൾ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ശിർക്കൻ വാദങ്ങൾ പിൻവലിക്കാൻ തയ്യാറുണ്ടോ? മുപ്പത്തെട്ടാമത്തെ ചോദ്യം. വൈബിയായ ജി ഹാളിറായ ജിന്നിനോട് ചോദിച്ചാൽ ഹറാമാണ്, ശിർക്കല്ല. വിജനപ്രദേശത്തെത്തിയാൽ ആ ജിന്നുകളോട് ചോദിച്ചാൽ ഉത്തരം നൽകും. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ശിർക്കൻ വാദങ്ങളെ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? മുപ്പത്തിയെട്ടാമത്തെ ചോദ്യമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞാൽ അവസാനിക്കും. എന്നിട്ട് അതിനോടാണ് കൂട്ടിക്കെട്ടൽ. ഏതാണ്? ജിന്നും മലക്കും അഭൗതികാണെന്ന് പറഞ്ഞു, നേരത്തെ സൂചിപ്പിച്ചു. ജിന്നും മലക്കും സൃഷ്ടികളെന്ന നിലയിൽ നമുക്ക് അഭൗതികമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വൈബിയാണ്. ആ ജിന്നിനെ കുറിച്ചോ മലക്കിനെ കുറിച്ചോ അള്ളാഹു പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയിലൂടെ അറിയിച്ചു കൊടുത്തതല്ലാതെ മറ്റൊന്നും അറിയാൻ നമുക്ക് സാധ്യമല്ല. വൈബിയായ വിധത്തിൽ നമ്മെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ ജിന്നുകൾക്കാർക്കും സാധ്യമല്ല. എന്നാൽ മലക്കുകൾ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടെങ്കിൽ സഹായിക്കും. അള്ളാഹിനോട് ചോദിച്ചാൽ, അള്ളാഹിനോട് സഹായം തേടിയാൽ. വയഹ്ഫളൂനഹു മിൻ അംരില്ലാ, സൂറത്തു റഅ്ദിലെ പതിനൊന്നാമത്തെ വചനം, സൂറത്തു റഅ്ദിലെ പതിനൊന്നാമത്തെ വചനം. ലഹു മുഅഖിബാത്തും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാ. അവൻ്റെ മുന്നിലും പിന്നിലും പടച്ചവൻ ചില സംഘങ്ങളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവർ, ആ മലക്കുകൾ അവനെ കാത്തുരക്ഷിക്കും. അതിനപ്പുറം വേറൊന്നും നടക്കൂല. ശരി, മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം. മുസ്ലിയാരെ, ഫൈസൽ മുസ്ലിയാരെ, സൂറത്തു റഅ്ദിലെ പതിനൊന്നാമത്തെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ, ആ റബ്ബ് മലക്കുകൾക്ക് കൽപ്പന കൊടുത്താൽ അവർ നമ്മെ സഹായിക്കും അള്ള പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇസ്ലാമിൻ്റെ ആദർശം. എന്നാൽ മലക്കുകൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മലക്കുകളോട് ചോദിച്ചാൽ, വിജനപ്രദേശത്തെത്തിയാൽ മലക്കുകളോട് ചോദിച്ചാൽ അവർ നമ്മെ സഹായിക്കുമെന്നതിന് ഖുർആനിൽ നിന്നും സ്വഹീഹായ ഹദീസിൽ നിന്നും തെളിവ് വേണം. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമ്മൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം കുറച്ചുകൂടി സൂചിപ്പിക്കുന്നതാണ്.